നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള rohini നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. നിങ്ങളുടെ ഫലങ്ങൾ എന്തുതന്നെയായിരുന്നാലും അത് ഫലവത്താകുന്നതിനായിട്ട് പ്രാർത്ഥനകൾ ആവശ്യമായിട്ടുണ്ട്. ഈ പ്രാർത്ഥനയുടെ പ്രയോജനം എന്ന് പറയുന്നത്, നിങ്ങൾക്കൊരു ചീത്ത ഫലമാണ് ആ സമയങ്ങളിലുള്ളതെങ്കിൽ ആ ചീത്ത ഫലങ്ങളെല്ലാം തരണം ചെയ്യുവാനുള്ള ശക്തിയും ആത്മവിശ്വാസവുമെല്ലാം ആ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതേസമയം നല്ല ഫലങ്ങളാണെങ്കിൽ ആ ഫലങ്ങളെല്ലാം എത്രയും നല്ല രീതിയിൽ അനുഭവിക്കുന്നതിനും പ്രാർത്ഥന കൊണ്ട് ഫലം ഉണ്ടാവുന്നതാണ്. നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട രീതിയും പ്രാർത്ഥിക്കേണ്ട ദൈവങ്ങളെയും പറ്റി ഇതിലൂടെ പറഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും പൂർണ്ണമായും കാണുവാൻ ശ്രമിക്കുക. ആദ്യമായി ജനുവരി ഫെബ്രുവരി മാസത്തെ ഫലങ്ങളാണ് പറയുന്നത്. ജനുവരി ഫെബ്രുവരി മാസത്തിൽ ശോഭനമായ ഒരു മാസമെന്ന് പറയാം. ഉദ്ദിഷ്ട കാര്യങ്ങൾ പലതും നടക്കുവാൻ ഇടയുണ്ട്. വ്യാപാര മേഖലയിലെല്ലാം ലാഭമുണ്ടാവുന്നുണ്ട്. മാതാവിൽ നിന്ന് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണ്. പുതിയ ജോലിക്കൊക്കെ യോഗം കാണുന്നുണ്ട്. സന്താന ഭാഗ്യം ഉണ്ടാവുന്നതാണ്. കർമ്മസ്ഥാനത്തുള്ള വ്യാഴദൃഷ്ടി കഷ്ടനഷ്ടത്തിൽ നിന്ന് രക്ഷ നേടുന്നതിന് സഹായകരമാണ്. വിദ്യാഭ്യാസ രംഗത്ത് പ്രതീക്ഷയിൽ കവിഞ്ഞ ഒരു നേട്ടമുണ്ടാവുന്നുണ്ട് വിദ്യാർത്ഥികൾക്കൊക്കെ. തീരുമാനങ്ങളിൽ ഔചിത്യങ്ങളുണ്ടാവും. ധനം ഒരുപാട് കയ്യിൽ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഈ സമയങ്ങളിൽ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. മാർച്ച് ഏപ്രിൽ മാസത്തിലേക്ക് വരുമ്പോൾ പൂർവിക സ്വത്തൊക്കെ കൈവശം വന്നു ചേരുവാൻ ഇടയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടെ ഈ സമയത്ത് ചെയ്യേണ്ടതാണ്. കലാകാരന്മാർക്കൊക്കെ പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമുണ്ടാവുന്നുണ്ട്. മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി സമ്പാദിച്ചെടുക്കുന്നതാണ്. ഓഹരി ഇടപാടുകളിലൊക്കെ ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. ലോട്ടറി ലാഭവും ഈ സമയത്ത് ഉണ്ടാവുന്നുണ്ട്. ആത്മീയ കാര്യങ്ങളൊക്കെ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന ഒരു സമയമാണ്. എന്നിരുന്നാലും കുടുംബ ബന്ധങ്ങളിലെ ചെറിയ വിള്ളലുകൾ കാണുന്നുണ്ട്. ദമ്പതിമാർ തമ്മിലുള്ള കലഹങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ സമയങ്ങളിൽ സൂക്ഷിച്ച് മുൻപോട്ട് പോകുക. ഇത് വലിയൊരു വഴക്കിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കാതിരിക്കുക. തൊഴിലൊക്കെ വളരെയധികം പുരോഗതി കാണുന്നുണ്ട്. കടം കൊടുത്ത പണമൊക്കെ തിരികെ ലഭിക്കുന്നതാണ്. അകന്നിരുന്ന ബന്ധുജനങ്ങളും അടുത്തു വരുന്നുണ്ട്. അസുഖങ്ങളുമായിട്ട് ഒരുപാട് കാലമായി ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ അതിൽ നിന്ന് മോചനം ലഭിക്കുന്നതാണ്. കാർഷിക രംഗത്തു നിന്നും നേട്ടമുണ്ടാവുന്നതാണ്. ഈ സമയത്ത് മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് വളരെയധികം ഫലം ചെയ്യുന്നതാണ്. മെയ് ജൂൺ മാസത്തിലേക്ക് വരുമ്പോൾ ജീവിതത്തിൽ അതുവരെ ഉണ്ടായിരുന്ന മാർഗതടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. എന്നിരുന്നാലും പ്രിയ സുഹൃത്തുക്കളുടെ മോശമായ പ്രവർത്തനം മനസ്സിനെ അസ്വസ്ഥമാക്കും. ഗൃഹനിർമ്മാണത്തിനുള്ള യോഗമൊക്കെ ഈ സമയങ്ങളിലുണ്ട്. വ്യവഹാരങ്ങളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാം. ദാമ്പത്യത്തിലുണ്ടായിരുന്ന വിള്ളലുകളൊക്കെ മാറി സന്തോഷകരമായിട്ടുള്ള ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ഒരുപാട് കാലമായിട്ട് വിവാഹം നടക്കാതിരിക്കുന്നവരുടെയൊക്കെ വിവാഹത്തിനൊരു തീരുമാനമാവുന്ന ഒരു സമയമാണ്. ജൂൺ മാസത്തിൽ വരുമ്പോൾ സ്വന്തം പ്രവൃത്തി മൂലം ശത്രു സമ്പാദിക്കുന്നതാണ്. സുഖഭോഗങ്ങൾക്കായിട്ട് ഒരുപാട് പണം ചെലവഴിക്കുന്നുണ്ട് ഈ സമയത്ത്. സാമ്പത്തിക നേട്ടമൊക്കെ കൈവരുന്നൊരു സമയമാണ്. നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുമെങ്കിലും ആ പ്രവർത്തനത്തിനുള്ള അംഗീകാരം ലഭിക്കുവാൻ ഇടയില്ല. ചില അന്യായമായ കാര്യങ്ങളിൽ ഏർപ്പെട്ട് കേസിലൊക്കെ അകപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് സൂക്ഷിച്ച് മുൻപോട്ട് പോകുക. ക്രയവിക്രയങ്ങൾ ആലോചിച്ച് ചെയ്യാൻ പാടുള്ളൂ. ജൂൺ ഒരു പകുതിക്ക് ശേഷം രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് കാലം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഈ സമയങ്ങളിൽ വിഘ്നേശ്വര ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും വിഘ്നേശ്വര ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി തൊഴുതു പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. വർഷമധ്യത്തിന് ശേഷം കാലം അനുകൂലമായിരിക്കും. എന്നാൽ വരവിനേക്കാൾ ചിലവ് അധികരിക്കുന്നതാണ്. ജൂലൈ ഓഗസ്റ്റ് മാസത്തിലേക്ക് വരുമ്പോൾ വർഷ ആദ്യത്തെക്കാളും കൂടുതൽ അനുകൂലമായിരിക്കും പിന്നീടുള്ള ഈ സമയങ്ങൾ. വരുമാനത്തിൽ ഗണ്യമായ അഭിവൃദ്ധി പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. എല്ലാത്തിനെയും മനസ്സംനയം കൊണ്ട് നേരിടുന്ന ഒരു സമയം കൂടിയാണ്. ശുക്രന്റെയും സൂര്യന്റെയും പരിവർത്തനം മൂലം കർമ്മരംഗത്ത് പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടം ഉണ്ടാകാൻ ഇടയുണ്ട്. അഭിമാനബോധം മൂലം ദോഷകരമായ പലതും സഹിക്കേണ്ടതായിട്ട് വരുന്നുമുണ്ട്. ക്രയവിക്രയങ്ങളിൽ സാമ്പത്തിക നേട്ടമൊക്കെ വളരെയധികം കാണുന്നുണ്ട്. കോടതി കേസുകളിലൊക്കെ അനുകൂല വിധി പ്രതീക്ഷിക്കാവുന്നതാണ്. പഠനരംഗത്ത് വളരെ ഉയർച്ച ഉണ്ടാവുന്ന ഒരു സമയമാണ്. വീട്ടമ്മമാർക്ക് ഏറ്റവും നല്ല ഒരു മാസമാണ് ജൂലൈ ഓഗസ്റ്റ് മാസം. ഈ സമയങ്ങളിൽ വീട്ടമ്മമാർ എന്ത് ചെയ്താലും അത് വളരെ വലിയ ഒരു സാമ്പത്തിക നേട്ടത്തിൽ കലാശിക്കുന്നതാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്ക് വരുമ്പോൾ വ്യാഴത്തിൻ്റെ സ്ഥിതിയും ഭാഗ്യതാരകത്തിൻ്റെ അവസ്ഥയും കൊണ്ട് സന്താനങ്ങൾക്ക് ജീവിതമാർഗം ഉണ്ടാവുന്നതാണ്. വിവാഹ മംഗളകർമ്മങ്ങൾ നടക്കുവാനൊക്കെ ഇടയുള്ള ഒരു സമയമാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ചെന്നിടപെട്ട് ചില അപവാദങ്ങളിൽ ചെന്ന് ചാടാൻ ഇടയുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിച്ച് മുൻപോട്ട് പോകുക. അപ്രതീക്ഷിതമായിട്ടുള്ള ചില അപകടങ്ങളോ രോഗങ്ങളോ ഒക്കെ പിടിപെടാൻ സാധ്യതയുണ്ട്. ഈ സമയങ്ങളിൽ ഊഹക്കച്ചവടത്തിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്. നഷ്ടം സംഭവിക്കാൻ ഇടയുണ്ട്. വിദേശത്തേക്ക് ജോലി ആഗ്രഹിക്കുന്നവർക്കൊക്കെ വിദേശ ജോലി നോക്കുവാൻ പറ്റിയൊരു സമയമാണ്. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ശരിയാവുന്ന ഒരു സമയമാണ് ഒക്ടോബർ മാസം. സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്കും അതിൽ പ്രയത്നിക്കുന്നവർക്കൊക്കെ ആ ജോലി ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. നേരായ മാർഗത്തിലുള്ള സമീപനം മൂലം വിമർശനങ്ങളെല്ലാം അതിജീവിക്കുന്നതാണ്. ഈ സമയങ്ങളിൽ പണമാർക്കും കടം കൊടുക്കരുത്. ആരോഗ്യകാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ ചെലുത്തി മുമ്പോട്ട് പോകേണ്ട ഒരു സമയമാണ്. ഈ സമയങ്ങളിൽ ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. നവംബർ ഡിസംബർ മാസത്തിലേക്ക് വരുമ്പോൾ വാക്കുകളും പ്രവൃത്തികളും തമ്മിലുള്ള പൊരുത്തക്കേടുകൾ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മാതാപിതാക്കളുടെയൊക്കെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. ചില അബദ്ധങ്ങളിൽ ചെന്ന് ചാടാനുള്ള സാധ്യതകളുണ്ട്. സാമ്പത്തിക രംഗത്ത് പുരോഗതിയുടെ കാലഘട്ടമാണ്. നല്ല ശീലങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുന്നുണ്ട്. ശത്രുദോഷങ്ങളൊക്കെ വളരെയധികം കുറയുന്നതാണ്. എന്നിരുന്നാലും നിങ്ങൾ അനർഹരെയൊക്കെ സഹായിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ആരെയെങ്കിലും സഹായിക്കുന്നെങ്കിൽ അത് അർഹതപ്പെട്ട കൈകളിലേക്കാണ് എത്തുന്നതെന്ന് തീർച്ചയായിട്ടും ഉറപ്പുവരുത്തേണ്ടതാണ്. നിങ്ങൾക്ക് ഈ വർഷം പൊതുവെ ഈശ്വരാനുഗ്രഹം കൂടുതലുണ്ടെങ്കിലും അതാത് മാസങ്ങളിൽ പറഞ്ഞ ഈശ്വരന്മാരെയൊക്കെ പ്രാർത്ഥിക്കേണ്ടതാണ്. കൂടാതെ സർവദോഷ പരിഹാരത്തിനായിട്ട് പുണ്യകർമ്മങ്ങൾ ചെയ്യുക. പുണ്യകർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ ഒരുപാട് പണം ചെലവാക്കിയല്ല, അന്നദാനം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇതിൻ്റെ കൂടെ ശിവ ഭഗവാനെ ഭജിച്ച് ശിവപ്രീതി നേടുകയും ചെയ്തു കഴിഞ്ഞാൽ സർവദോഷ ഫലങ്ങൾക്കും പരിഹാരമുണ്ടാവുന്നതാണ്. ഇത്രയുമാണ് rohini നക്ഷത്രക്കാരുടെ 2025 വർഷ ഫലങ്ങൾ. അവരവരുടെ ജനന സമയത്തിനനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാമെങ്കിലും ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഈ ഫലങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിലൂടെ അനുഭവിച്ച് കടന്നു പോകുന്നതാണ്. ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുവാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.